സൗദിയിൽ ഓൺലൈൻ ടാക്സി ആപ്പുകൾ ഉപയോഗിച്ചുള്ള യാത്രകളുടെ എണ്ണത്തിൽ വർധന. മൂന്ന് കോടിയിലധികം യാത്രകൾ നടന്നു എന്നാണ് കണക്ക്. ഏറ്റവും കൂടുതൽ യാത്രകൾ പൂർത്തിയാക്കിയത് റിയാദിലാണ്.
ഓൺലൈൻ റൈഡിംഗ് ആപ്പുകൾ ഉപയോഗിച്ചുള്ള യാത്രകളുടെ എണ്ണത്തിലാണ് വർധന. ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ച് മൂന്ന് ദശാംശം രണ്ട് കോടി യാത്രകൾ പൂർത്തിയാക്കിയെന്നാണ് കണക്ക്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് കണക്ക്. ട്രാൻസ്പോർട്ട് ജനറൽ അതോറിറ്റിയാണ് കണക്കുകൾ പുറത്തുവിട്ടത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യാത്രകളുടെ എണ്ണത്തിൽ നൂറ്റിനാല് ശതമാനത്തിന്റേതാണ് വർധന. റൈഡിംഗ് ടാക്സി ആപ്പുകളുടെ എണ്ണത്തിലും വർധനവുണ്ടായെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എൺപത്തിയേഴ് ശതമാനത്തിന്റേതാണ് വർധന. നിലവിൽ പതിനയ്യായിരത്തി മുന്നൂറ് ഇത്തരം പ്ലാറ്റ്ഫോമുകളാണ് സേവനം നൽകുന്നത്. രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തിലധികം ഡ്രൈവർമാരും മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആപ്പുകൾ ഉപയോഗിച്ചുള്ള യാത്രയിൽ റിയാദാണ് മുന്നിൽ. നാൽപ്പത്തി ഒന്ന് ശതമാനം യാത്രകളും പൂർത്തിയാക്കിയത് റിയാദിലാണ്. മക്ക, കിഴക്കൻ പ്രവിശ്യ, അസീർ, മദീന തുടങ്ങിയ പ്രദേശങ്ങളാണ് തൊട്ടുപിറകിൽ. മേഖലയിലെ സേവനം വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് നടപ്പാക്കിയത്. അനധികൃത സേവനങ്ങൾ കണ്ടെത്താനായി പരിശോധനകളും നിലവിൽ ശക്തമാണ്. Mishal Cherpulassery, media one, Riyadh.